الرحيم المنان أكرمنا بشهر رمضان. اللهم لك الحمد، آمنا بك وبملائكتك وكتبك ورسلك واليوم الآخر والقدر خيره وشره، ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله. فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا كتب عليكم الصيام كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. റബ്ബ് നമുക്കെല്ലാവർക്കും തഖ്വയുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, അൽഹംദുലില്ലാ, അള്ളാഹുവിനെ എത്ര സ്തുതിച്ചാലും മതിയാവില്ല. അവൻ നമ്മെ വിശുദ്ധ റമദാനിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ റമദാനിലെത്താതെ അതിൻ്റെ തൊട്ടു മുമ്പുള്ള നിമിഷങ്ങളിലും മണിക്കൂറുകളിലും ദിവസങ്ങളിലും ആഴ്ചകളിലുമൊക്കെയായി നമ്മോട് വിട പറഞ്ഞു. സർവശക്തനായ റബ്ബ് അവരുടെ പാപങ്ങൾ പൊറുത്തു കൊടുക്കുകയും സ്വർഗത്തിൽ ഇടം നൽകുകയും നമ്മയും അവരെയും ജഹന്നമിൽ നിന്ന് കാത്തു രക്ഷിക്കുകയും ചെയ്യുമാറാകട്ടെ. അള്ളാഹു നമുക്ക് നൽകിയ ഈ ഒരവസരം ഒരു പരീക്ഷണമാണ്. അവസരം നൽകപ്പെട്ട നമുക്ക് തന്നെയും ഈ മാസത്തിൻ്റെ അവസാനം വരെ തുടരാനാകുമോ എന്ന് ഉറപ്പില്ല.
നിർവഹിക്കുവാൻ അവസരം ലഭിക്കുന്ന ആളുകളിൽ നിന്ന് തന്നെ അത് സ്വീകാര്യയോകുന്ന വിധത്തിൽ, സ്വീകാര്യയോഗ്യമാകുന്ന വിധത്തിൽ നിർവഹിക്കാൻ അവർക്കാകുമോ എന്നതും പ്രധാനമാണ്. എല്ലാ ആളുകൾക്കും നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിങ്ങൾക്കും നിർബന്ധമാക്കപ്പെട്ട ഇബാദത്താണിത് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ദിവസങ്ങളിൽ, ഈ മാസങ്ങളിൽ നമ്മിലുണ്ടാകേണ്ടുന്ന സാരമായ മാറ്റങ്ങളാണ്. ആ മാറ്റങ്ങൾക്ക് വിധേയമാവാത്ത കേവലം ആമാശയത്തിന് മാത്രം പട്ടിണി നൽകി പകൽ സമയത്തെ പരിവർത്തിപ്പിക്കുക എന്നത് നഷ്ടം മാത്രമേ നമുക്ക് വരുത്തി വെക്കുകയുള്ളൂ. വ്രതാനുഷ്ഠാനം എന്ന് പറയുന്നത് കൊണ്ട് നേടേണ്ടത് നേടണം. അത് അല്പം മണിക്കൂറുകൾ ഭക്ഷണം കഴിക്കാതിരുന്നത് കൊണ്ട് നേടാനാവില്ല. അത് ഏതാനും സമയങ്ങൾ വെള്ളം കുടിക്കാതിരുന്നത് കൊണ്ട് മാറ്റം വരില്ല. മാറ്റം വരേണ്ടത് നമ്മുടെ ആത്മീയമായ മേഖലയിലാണ്. മനുഷ്യരായ നമ്മൾ രണ്ട് ഭാഗങ്ങൾ കൂടിച്ചേർന്നവരാണ്. ഒന്ന് നമ്മുടെ പുറമേക്ക് കാണുന്ന ഈ ബോഡി, മറ്റൊന്ന് നമുക്ക് അഡ്രസ്സും പേരുമൊക്കെ നൽകുന്ന നമ്മുടെ ആത്മാവ്, റൂഹ് എന്ന് നമുക്ക് പറയാവുന്ന പ്രധാനപ്പെട്ട പാർട്ട്. ഈ രണ്ടാമത്തെ മേഖലക്ക് വിശുദ്ധി നൽകലാണ് പുറമേക്ക് കാണുന്ന ബോഡിയിലൂടെ ചില മര്യാദകൾ പാലിക്കുന്നതിലൂടെ നമ്മൾ നേടേണ്ടത്. പ്രഭാതോദയം മുതൽ സൂര്യാസ്തമനം വരെ അന്നപാനീയങ്ങളിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുന്നത് കൊണ്ട് അത് നേടാനാവില്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആനിന്റെ വചനമോതി നമുക്ക് പറഞ്ഞതെന്താ? ലഅല്ലക്കും തത്തഖൂൻ. അള്ളാഹുവിന്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തിയില്ലേ നിരന്തരം? നിങ്ങൾക്ക് തഖ്വയുണ്ടാകാനാ നോമ്പ്. ഇത് കേൾക്കാത്ത റമദാനുകളില്ല. പക്ഷേ നമ്മൾ ചിന്തിക്കുക, നമുക്ക് എത്ര പേർക്ക് അങ്ങനെ നേടാൻ സാധിക്കാറുണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വാചകം ലൈസ സിയാമു മിനൽ അക്ലി വശ്ശുർബ്. നോമ്പ് എന്ന് പറയുന്നത് അക്ലും ശുർബും നിർത്തിവെക്കലല്ല. ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, അത് കുറച്ചു നേരത്തേക്ക് നിർത്തിവെക്കലല്ല നോമ്പ്. ഇന്നമ മിനൽ ലഗ്വി വർറഫസ്. നോമ്പ് എന്ന് പറയുന്നത് താഴെ പറയുന്നത് മാത്രമാണ്. ഇന്നമസ്സിയാമു മിനൽ ലഗ്വി വർറഫസ്. ലഗ്വും പാടില്ല, റഫസും പാടില്ല. അനാവശ്യമായതെല്ലാ പ്രവർത്തനങ്ങളും ലഗ്വിൽപ്പെട്ടു. അനാവശ്യമായ എല്ലാ വർത്തമാനങ്ങളും സംഭാഷണങ്ങളും റഫസിലും പെട്ടു. ആവശ്യമുള്ളതല്ലാത്തതെല്ലാം ലഹ്വിൽപ്പെടുകയാണ്. ഇതിൽ നിന്ന് വിട്ടുനിൽക്കുവാൻ സാധ്യമാകുന്നുണ്ടോ എങ്കിൽ എനിക്ക് പറയാം, ഇന്നി സായിം, ഞാൻ നോമ്പുകാരനാണ്, ഞാൻ നോമ്പെടുത്തിട്ടുണ്ട്, ഞാൻ നോമ്പുകാരനാണ്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ഈ മര്യാദ പാലിച്ച് അടക്കത്തോടെ ഒതുക്കത്തോടെ അച്ചടക്കത്തോടെ നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോ അതിലിടം കോലിടാൻ വേണ്ടി നമ്മെ പ്രകോപിപ്പിക്കാനോ ശകാരിച്ചുകൊണ്ടോ ബഹളം കൂട്ടിക്കൊണ്ടോ പ്രകോപിപ്പിക്കാനോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ പോലും നീ വളരെ സംയമനം പാലിക്കണം. ഇന്നി സായിം, എനിക്ക് നോമ്പാണ്, ഞാൻ നോമ്പുകാരനാണ്. എല്ലാ ദിവസവും ഒരേപോലെയാവരുത്, വളരെ കൃത്യത പാലിക്കണം. മനുഷ്യനെന്ന ഈ ശരീരത്തിന്റെ സർവ അംഗങ്ങളിലും സർവാവയവങ്ങളിലും നോമ്പിന്റെ ചൈതന്യമുണ്ടാകണം. മഹാനായ സഹാബി ജാബിർ ഇബ്നു അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹുമാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സദസ്സുകളിൽ ഇരുന്ന് നേർക്കുനേരെ ദീന് പഠിക്കുന്നവരാണല്ലോ സഹാബാ കിറാം. അള്ളാന്റെ റസൂല് പഠിപ്പിച്ച ആശയങ്ങളിൽ നിന്നവർ നമുക്ക് പഠിപ്പിച്ചിരുന്ന കാര്യം എന്താണ്? ഇദാ സുംത ഫൽയസും സംഉക വബസറുക വലിസാനുക അനിൽ കദിബി വൽ മഹാരിം. ഇദാ സുംത, നീ നോമ്പെടുക്കുകയാണെങ്കിൽ, ഫൽയസും, നോമ്പെടുക്കട്ടെ നിന്റെ കൂടെ. നീ നോമ്പുകാരനാണോ എങ്കിൽ നോമ്പെടുക്കണം. സംഉക, നിന്റെ കാത്, വബസറുക, നിന്റെ കണ്ണ്, വലിസാനുക, നിന്റെ നാവ്, അനിൽ കദിബി, നുണ പറയുന്നതിൽ നിന്ന്, കള്ളം പറയുന്നതിൽ നിന്ന്, വൽ മഹാരിം, എല്ലാ നിഷിദ്ധമായ കാര്യങ്ങളിൽ നിന്നും നിന്റെ സർവാവയവങ്ങളും വിട്ടുനിൽക്കണം. അരുതാത്തത് കണ്ട് രസിച്ച് നേരം പോക്കാൻ, അരുതാത്തത് ധാരാളമായി കണ്ട് രസിക്കുകയാണ്. എന്തിനാണ്? ഈ മണിക്കൂറുകളൊന്നങ്ങോട്ട് പിന്നിട്ട് കിട്ടണം, ഇതൊന്നാണ്ട് അറിയാതെ പോകണം. വിശപ്പറിയാതെ, ദാഹമറിയാതെ, ക്ഷീണമറിയാതെ ടൈമൊന്നിങ്ങനെ പോകണം. അതിനെന്താ? നമ്മുടെ എല്ലാവരുടെയും കൈകളിൽ സുലഭമാണ്. എത്ര പെട്ടെന്നും ടൈമുകൾ പോയിക്കോളും. പക്ഷേ നീ നോമ്പുകാരനല്ല, വെറുതെ പട്ടിണിയാണ്. പിന്നെ ഭക്ഷണം കഴിച്ചോ, അതാ നല്ലത്. വെള്ളം കുടിച്ചോ, അതാ നല്ലത്. വെറുതെ നോമ്പാന്ന് പറഞ്ഞ് നടക്കണ്ട. ഫൽയസും സംഉക, നിന്റെ കാത് ഹറാമിങ്ങനെ കേട്ട് രസിക്കുക.
ഹറാമായ വർത്തമാനങ്ങൾ പറയാ, നാവ് ഗീബത്ത് പറയാ, നമീമത്ത് പറയാ, അതുപോലെ തന്നെ അരുതാത്തത് സംസാരിക്കുക, ഇങ്ങനെ എന്തൊക്കെ നിഷിദ്ധമാക്കപ്പെട്ട കാര്യങ്ങളുണ്ടോ, കദിബും മഹാരിമുമായ എന്തൊക്കെയുണ്ടോ അതിൽ നിന്നെല്ലാം കണ്ണ്, കാത്, നാവ് ഇതൊക്കെ നോമ്പെടുക്കണം. വളരെ കൃത്യമാണ്. മാത്രമല്ല അവിടുന്ന് പറഞ്ഞു, വൽയകുൻ യൗമ സിയാമിക വഖാറുൻ വസകീനത്തുൻ. നോമ്പിന്റെ ദിവസം നിനക്ക് നോമ്പാണെന്ന ഒരു പ്രത്യേക ഗൗരവതരമായ ഓർമ്മ നിന്റെ മനസ്സിൽ വേണം. ആ ഒരു ഗാംഭീര്യം നിന്റെ എല്ലാ ചലനങ്ങളിലും വേണം. ഒരിക്കലും നോമ്പുള്ള ദിവസവും അല്ലാത്ത ദിവസവും ഒരേപോലെ നിനക്ക് കഴിഞ്ഞുകൂടരുത്, അങ്ങനെയായി പോകരുത്. കാരണം അങ്ങനെയാകുമ്പോ നിന്റെ ജീവിതത്തിൽ എന്തേ മാറ്റമുണ്ടാകൂ? ഭക്ഷണം കഴിക്കണില്ല എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ എല്ലാ സ്വഭാവവും ഉണ്ട്. എല്ലാ സ്വഭാവങ്ങളും തുടരുന്നുണ്ട് നോമ്പിലും. എങ്കിൽ അത് നിഷ്പ്രയോജനമാണ്, അതുകൊണ്ട് യാതൊരു ഫലവുമില്ല. വലാ തജ്അൽ യൗമ ഫിത്രിക വസൗമിക സവാആ. എല്ലാം തുല്യാണ്. ശബാമാസത്തെ പോലെ ഒരു റമദാൻ, ശവ്വാല് പോലെ ഒരു റമദാൻ, എന്തേ പ്രത്യേകതയുള്ളൂ? ആ രണ്ട് മാസത്തിലും പതിനൊന്ന് മാസത്തിലൊക്കെ ഞാൻ വെള്ളം കുടിക്കലും ചായ കുടിക്കലും ഫുഡ് കഴിക്കലും ഒക്കെ ഉണ്ട്. ഇപ്പൊ അതില്ല. അതിനും കൂടെ പകരം ഞാൻ നോമ്പ് തുറന്ന് അത്താഴം വരെയുള്ള മൃഷ്ടാന്ന ഭോജനത്തിനിടക്ക് പകരം വീട്ടുകയും ചെയ്യും. ഇത് നോമ്പല്ല, ഇത് നോമ്പല്ല. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നോമ്പിന്റെ ചൈതന്യം എന്ന് പറയുന്നത് അതാണ്. ആ മാറ്റം എന്നിലും നിങ്ങളിലും വരുന്നുണ്ടോ എന്ന് നിരന്തരം പരിശോധിച്ചിട്ട് റബ്ബിനോടിങ്ങനെ തേടണം, അള്ളാഹുവേ എൻ്റെ വ്രതം അതേപോലെ ആക്കണേ, എന്നിൽ നിന്ന് സ്വീകരിക്കണേ എന്ന്. ഇത് നമ്മുടെ കുടുംബത്തിലും പറയണം, മക്കളോടും പറയണം. ഇങ്ങനെ സമയം കളഞ്ഞ് സമയം കളഞ്ഞ് സമയം കളഞ്ഞ് എത്തേണ്ടതല്ല. ഇതാണ് വ്രതാനുഷ്ഠാനത്തിന്റെ കാതൽ എന്ന് പറയുന്നത്. നോമ്പിന്റെ ചൈതന്യം അതാണ്. ആ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളെല്ലാവരും ഈ വ്രതമാസത്തിൽ ഏതൊക്കെ സൽക്കർമ്മങ്ങളുണ്ടോ, വിവിധ മാർഗങ്ങളിലൂടെ പഠിപ്പിക്കപ്പെട്ടതുണ്ട്, വിവിധ കാര്യങ്ങളായി അറിയിക്കപ്പെട്ടവയുണ്ട്, എല്ലാത്തിലേക്കും കൂടുതൽ ഉന്മേഷത്തോടുകൂടെ മുന്നേറുക. റഹ്മാനായ റബ്ബ് ഏറ്റവും ഉചിതമായ നിലക്ക് വ്രതമനുഷ്ഠിച്ച് റബ്ബിന്റെ സ്വർഗത്തിനും മഗ്ഫിറത്തിനും അർഹരാകുന്നവരുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹിൽ അസീസിൽ കരീം വഅദ الصائمين بالഅജ്രിൽ അളീം والصلاة والسلام على المبعوث رحمة للعالمين وعلى آله وصحبه والتابعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്. നോമ്പിൻ്റെ ചൈതന്യമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നോമ്പ്, അല്ലെങ്കിൽ ഇതായിരിക്കണം നോമ്പ്, ഇങ്ങനെയാവണം നോമ്പ്. ക്ഷമയുടെ അങ്ങേയറ്റം. തൻ്റെ വീട്ടിൽ സംസാരിക്കുമ്പോൾ, കുടുംബങ്ങളോട് ഇടപെടുമ്പോൾ, താൻ ഇടപെടുന്നവരോടെല്ലാം ഇടപെടുമ്പോൾ, പുറത്തും മറ്റുള്ളവരോടും സംസാരിക്കുമ്പോൾ, പൊതുജനങ്ങളും വാഹനമോടിച്ചു പോകുന്ന റോഡിലൂടെ റോട്ടിലൂടെ നമ്മളും വാഹനമോടിച്ച് ഡ്രൈവിംഗ് നടത്തി പോകുമ്പോൾ ഒക്കെ അപാരമായ ക്ഷമ കാണിക്കേണ്ടുന്ന ദിനങ്ങളാണ്. കാരണം അത് കുറച്ച് കുറയും, ദേഷ്യം പിടിക്കും. കാരണം നേരത്തിന് തിന്നാത്ത ദിവസങ്ങളത്, അതിൻ്റേതായ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് വളരെ ക്ഷമാലുക്കളാവണം, വളരെ കൺട്രോളിലാവണം, വളരെയേറെ നിയന്ത്രണം വേണം. ഇതാണ് നമ്മൾ പറഞ്ഞു വന്നത്. അതെല്ലാ രംഗത്തും വേണം. അതോടൊപ്പം നോമ്പുകാരൻ്റെ സ്വഭാവമായി പറഞ്ഞതാണ്, റബ്ബ് തന്ന നിഅമത്തുകൾ നന്നായി ഓർത്ത് അതില്ലാത്തവരിലേക്ക് അത് പകരാനുള്ള പ്രത്യേകമായൊരു ചിന്ത നല്ലോണം വേണം. റബ്ബ് തന്നതാണ് ആഹരിക്കാനും വെള്ളം കുടിക്കാനുമൊക്കെയുള്ള സമ്പത്തും കഴിവും ശേഷിയും സൗകര്യങ്ങളും ഭക്ഷണങ്ങളുമൊക്കെ. വകുലു വശ്റബു വലാ തുസ്രിഫു ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. നിങ്ങൾ ഭക്ഷിച്ചോളൂ, കുടിച്ചോളൂ, പക്ഷേ ഒന്നോർക്കണം, ധൂർത്ത് പാടില്ല. റമദാനാകുമ്പോൾ ഇഷ്ടം പോലെ തൻ്റേതായ പ്രത്യേകമായ പേരും സൽകീർത്തിയുമൊക്കെ നിലനിർത്തുവാൻ വേണ്ടി വിളിച്ചുകൂട്ടുന്ന ഇഫ്താർ മാമാങ്കങ്ങൾ, അത് ഭക്ഷണങ്ങൾ ധൂർത്തടിക്കുവാനുള്ള, വെള്ളം ധൂർത്തടിക്കുവാനുള്ള വേദികളാക്കി മാറ്റാൻ പാടില്ല. കഴിക്കുന്ന ഭക്ഷണമേ ഉണ്ടാക്കാവൂ. തട്ടിക്കളയുന്ന തള്ളിക്കളയുന്ന ഭക്ഷണങ്ങൾ ഉണ്ടാക്കരുത്. ഏറെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. തനിക്കുപയോഗപ്പെടണം, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഉപയോഗപ്പെടണം, അല്ലാത്തത് വേണ്ട. ഇല്ലാത്തവരെ ഓർക്കണം, ഇല്ലാത്തവരെ സഹായിക്കണം. മൻ ഫത്തറ സായിമ, ആരെങ്കിലും ഒരു നോമ്പുകാരുടെ നോമ്പ് തുറക്കുവാൻ വേണ്ടത് നൽകിയാൽ, ഭക്ഷണം നൽകിയാൽ അവന് തത്തുല്യമായ പ്രതിഫലമുണ്ട്. ആ നോമ്പുകാരന്റെ നോമ്പിനെ പോലെ ഇവനും പ്രതിഫലമുണ്ട്. അതാ വ്യക്തിയുടെ നോമ്പിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമുക്ക് പകുത്ത് തരുന്നതൊന്നുമല്ല, വേറെ തന്നെ റബ്ബ് നിനക്ക് ഓശാരമായി ഔദാര്യമായി അവന്റെ വക നൽകുകയാണ്. വലിയ ഓഫറാണിത്, പ്രത്യേകം നൽകുന്നതാണ്. ആരുടേതിൽ നിന്നും പകുത്തെടുത്ത് നിനക്ക് നൽകുന്നതൊന്നുമല്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസിന്റെ ആശയം അതാണ്. അത് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക. ഒരിക്കൽ അവിടുന്ന് പറഞ്ഞു, സ്വർഗത്തിന് ഉന്നതമായൊരു മണികാളികയുണ്ട് സ്വർഗത്തിൽ. പുറത്തുള്ളത് അകത്തുള്ളവർക്ക് കാണാം, അകത്തുള്ളത് പുറത്തുള്ളവർക്കും കാണാം. ട്രാൻസ്പെറൻ്റാണ്, എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കാണാവുന്ന ഉന്നതമായ മണിമാളികയുടെ സൗധം. ആവേശപൂർവ്വം സഹാബത്ത് ചോദിച്ചു, അത് ആർക്കാ കിട്ടുകയാണ്? അതാർക്കാ നബിയെ, ആർക്കാണ് ആ പ്രത്യേകമായ സൗധമുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പല കാര്യങ്ങൾ വിവരിച്ചു. ലിമൻ അത്താബൽ കലാം, മനുഷ്യന്മാരോട് ഇടപെടുമ്പോൾ നന്നായി ഇടപെടുന്നവർക്കാണത്. നല്ല വാക്ക് പറയുന്ന, നല്ല വാക്കുകൾ ഉച്ചരിക്കുന്ന, നല്ല സംഭാഷണം നടത്തുന്ന നല്ലവരായ ആളുകൾക്കാണതുള്ളത്. അവിടുന്ന് കൃത്യമായി തന്നെ അത് പറയാണ്. തീർന്നില്ല. വഅത്അമ ത്വആം, ഭക്ഷണം ആവശ്യമുള്ളവർക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്ന, ആഹരിപ്പിക്കുന്ന, വിശപ്പ് മാറ്റുന്ന, ദാഹം തീർക്കുന്നവർക്കാണത്. വഅദാമ സിയാം, നോമ്പിലൊക്കെ കൃത്യതയും കണിശതയൊക്കെ പാലിച്ചുകൊണ്ട് അതിൻ്റെ ചിട്ടയും വട്ടങ്ങളും മര്യാദകളുമൊക്കെ പാലിച്ച് ആ വിശുദ്ധി നിലനിർത്തുന്നവർക്കാണത്. ആ കാര്യത്തിലൊക്കെ ശ്രദ്ധയുള്ളവർക്കാണത്. വസല്ല ബില്ലൈലി വന്നാസു നിയാം, ജനങ്ങളൊക്കെ ഉറങ്ങിക്കിടക്കുന്ന വേളകളിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന, ആരാധിക്കുന്ന, നിസ്കരിക്കുന്ന, അതിനൊക്കെയുള്ള ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെയുള്ള അവസരങ്ങൾ വീണ് കിട്ടുന്ന മാസമാണ് നമ്മളിപ്പോൾ കഴിഞ്ഞ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വിശുദ്ധ റമദാൻ. അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, ഏത് നന്മകളും സ്വീകരിക്കലാണ് പ്രധാനം. അതിനതിൻ്റെ ആവശ്യമായ ഷർത്തുകളുണ്ട്. ഈമാൻ ശരിയാവണം, ശിർക്കും കുഫറും കാപട്യവുമൊന്നും വരാതെ നോക്കണം. റബ്ബിൻ്റെ ആ പ്രത്യേകമായ നിഅമത്ത്, അവൻ്റെ തൃപ്തി മാത്രം ആഗ്രഹിക്കണം. അതിൽ പൈശാചികമായ സൽപ്പേരോ പ്രശസ്തിയോ ഒന്നും കടന്നു വരാതിരിക്കുകയും വേണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് നമ്മെ എല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا وأجر والدينا من النار. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار والحمد لله رب العالمين.